Hi dears, welcome back to our family. ഇന്നൊരു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. സത്യത്തിൽ ഞാൻ മൂന്നാല് ദിവസം മുമ്പ് എടുത്തു വെച്ച വീഡിയോസാണ് ഇപ്പോൾ പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വീഡിയോ എടുക്കാൻ ഇപ്പം മടിച്ചു. കാര്യം ഒരു കുട്ടി കമൻറ്റ് ചെയ്ത്, ഞാൻ ഏത് വീഡിയോ ഇട്ടപ്പോഴായിരുന്നു, ഗെറ്റ് റെഡി വിത്ത് മീ ഇട്ടപ്പോഴാണെന്ന് തോന്നുന്നു, തോന്നിയതെല്ലാം വ്ളോഗാക്കുകയാണോ എന്ന് പറഞ്ഞിട്ട്. അതിനുശേഷം പിന്നെ വീഡിയോ എടുക്കാൻ ഭയങ്കര മടിയാണ്. ഫോൺ എടുക്കുമ്പോൾ ഞാൻ ആലോചിക്കുക, എല്ലാവർക്കും മടുപ്പ് തോന്നുമായിരിക്കുമല്ലോ, അതായിരിക്കും. പിന്നെ മടിച്ചിട്ട് ഞാൻ പിന്നെ വീഡിയോ എടുക്കത്തില്ല. ഞാൻ പിന്നെ ആ കമൻറ്റ് വരുന്നതിന് മുന്നേ എടുത്തു വെച്ച വീഡിയോസാണ് ഇപ്പോൾ പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മൂ ഇപ്പം മൂന്ന് ദിവസം കൊണ്ടിട്ട് ഞാൻ വീഡിയോസൊക്കെ എടുക്കുന്നേ ഇല്ല. പിന്നെ ഇന്ന് വിചാരിച്ചു അത് എടുക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് എൻ്റെ ഒരു കുട്ടി ഒരു ഹാഫ് ഡേ എന്നൊക്കെ വേണമെങ്കിൽ പറയാതേ ഉള്ളൂ കേട്ടോ. എപ്പോഴും ഞാൻ പറയാറുള്ള കാര്യമാണ്, ഇവിടെ വന്നതിന് ശേഷം ഒരു ഉച്ചയാവും. ഞാൻ ഇന്ന് സത്യത്തിൽ പന്ത്രണ്ട് മണിക്കാണ് ഞാൻ ഉറക്കം എണീറ്റത്. രാത്രി ഉറങ്ങുമ്പോൾ ലേറ്റ് ആവുന്നതുകൊണ്ടിട്ടാണ്. പിന്നെ ഗോകുൽ ഏഴ് മണി തൊട്ടിട്ട് അലാറം വെക്കും. ഏഴ് മണിയുടെ ഗോകുലിൻ്റെ അലാറം കേൾക്കുമ്പോൾ ഗോകു എണീറ്റിട്ടില്ലെങ്കിലും ഞാൻ ഉറക്കം ഉണരും. അങ്ങനെ ഏഴ് മണിക്ക് എണീറ്റിട്ട് ഗോകുൽ ഇന്ന് ഒമ്പതേ കാലിനാണ് പോയത്. ഒമ്പതേ കാല് വരെ ഞാൻ ഉണർന്നിരുന്നു. പിന്നെ ഗോകു പോയതിന് ശേഷം പിന്നെ കിടന്നുറങ്ങി. സോ അതാണ് അത്രയും ലേറ്റ് ആയത്. കാശി ബേബി ആ ഒരു സമയത്താണ് എണീക്കുന്നത്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും എല്ലാം കൂടെ അതുകൊണ്ടിട്ട് ഒറ്റ നേരമാക്കി. ഇപ്പോൾ ഇപ്പം എനിക്ക് നല്ല വണ്ണം വെച്ചു കേട്ടോ, വെയിറ്റ് വെച്ചു. ഞാൻ ഇവിടെ വരുന്ന സമയത്ത് എനിക്ക് ഫിഫ്റ്റി സിക്സ് ആയിരുന്നു. വൺ മന്ത് ആയില്ല, ഇപ്പോൾ സിക്സ്റ്റി കെ ജി ആയി. കാശിയുടെ സമയത്ത് എനിക്ക് ആ അൻപത്തി ഒൻപതായിരുന്നു, ഇപ്പോൾ അറുപതായിട്ടുണ്ട്. നാട്ടിൽ ചെല്ലുമ്പോൾ അത് അതേ കണക്ക് കുറഞ്ഞോളൂ, അതുകൊണ്ട് കുഴപ്പമില്ല. ഇപ്പോൾ ദേ കാശി ഗോകുവിനുള്ള ഫുഡുമായിട്ട് ഷോപ്പിലോട്ട് പോവുക, അവിടുത്തെ കാര്യങ്ങളൊക്കെ കാണാം. പിന്നെ ആർക്കെങ്കിലും കമൻറ്റ് ചെയ്തോട്ടോ മടുപ്പ് തോന്നുന്നുണ്ടെങ്കിൽ. പിന്നെ ഈ ഡെയിലി വ്ളോഗിങ് അല്ലെങ്കിൽ ഫാമിലി വ്ളോഗിങ് ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ്. പിന്നെ ഒരു വ്ളോഗ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ആർട്ടിഫിഷ്യലായിട്ട് ചെയ്യാനൊന്നും എനിക്ക് വയ്യ. ഈ നടക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ എൻ്റെ എന്നെ ചുറ്റിപ്പറ്റി നടക്കുന്ന കാര്യങ്ങൾ തന്നെ ഞാൻ വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്യുന്നത്. മടുപ്പാണെങ്കിൽ നിങ്ങൾ കാണണ്ട, സ്കിപ്പ് ചെയ്ത് പൊക്കോ, ഞാൻ ആരെയും നിർബന്ധിക്കത്തില്ല. പിന്നെ കമൻറ്റ് ചെയ്യുക, അപ്പോൾ എനിക്ക് മാറ്റാൻ പറ്റും. എൻ്റെ രീതികൾ എന്തെങ്കിലും ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. ഷോപ്പിൽ ചെന്നിട്ട് റോഡെത്തിയതാ.
ഷോപ്പിലെത്തിയിട്ട് സ്ഥിരം പരിപാടി ഇതൊക്കെ തന്നെയാണ്. ഞാൻ എന്തെങ്കിലും സീരീസ് അല്ലെങ്കിൽ സീരിയലൊക്കെ കണ്ടുകൊണ്ടിരിക്കുക. അത് കണക്ക് ഈവനിങ് ഒരു മൂന്ന് മണി ആ ഒരു ടൈമൊക്കെ ആകുമ്പോഴത്തേന് സ്കൂൾ ബസ്സസൊക്കെ കാണാം. കാര്യം സ്കൂൾ വിട്ടിട്ട് പോണ ടൈമാണ്.
ഇപ്പോൾ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല തണുപ്പുള്ള ഒരു ക്ലൈമറ്റ് ആയിട്ടുണ്ട്. മുന്നേ തണുപ്പായിരുന്നു, എന്നാലും ഞാൻ വന്നപ്പോൾ എനിക്ക് കുറച്ചും കൂടെ ഇതായിട്ടുണ്ട്. ആ പോയ കുട്ടീനെ കണ്ടോ? അത് കാശി ബേബീൻ്റെ ഫ്രണ്ടാണ്.
ബോറടിക്കുന്നു. നാല് നാലെട്ടായി. കോഫി പറഞ്ഞു. ഈ സമയത്തൊന്നും കസ്റ്റമേഴ്സൊന്നും ഉണ്ടാവില്ല, സെയിൽ കുറവാണ്. കുറച്ചുകൂടെ കഴിയണം സെയിലൊക്കെ ആവാൻ വേണ്ടിയിട്ട്. ഒരു ആറ് മണിയൊക്കെ കഴിയുമ്പോഴത്തേനെ റോട്ടിലൊക്കെ ആൾ വരുള്ളൂ. അതുവരെ എല്ലാവരും ജോലിക്കൊക്കെ പോണതിൻ്റെയൊക്കെ ആയിരിക്കും. ആളും തിരക്കും ഇല്ല, സോ കസ്റ്റമേഴ്സ് കുറവാണ്. പിന്നെ നമ്മുടെ ഷോപ്പിൽ പുതിയ ഓഫർ വന്നിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം ഞാനൊരു വാച്ചിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ബൊറഫോൺ എന്ന് പറഞ്ഞിട്ട് ബ്രാൻഡ് റീസ്റ്റോക്ക് ചെയ്തെന്ന്. അതിൻ്റെ ഒരെണ്ണത്തിൻ്റെ റേറ്റ് വരുന്നത് വൺ ഡബിൾ നയൻ ആണ്. ഇപ്പോൾ വാലന്റൈൻസ് ഡേ ആയിട്ട് ഫിഫ്റ്റി ഡേയ്സ്, ഇപ്പം ഇനി പതിനാല് ദിവസം ഓഫറുണ്ട്. എന്തുവാണ്, രണ്ട് വാച്ചും ഒരു ഹെഡ്ഫോണും കൂടിയിട്ട് വൺ ഡബിൾ നയൻ. ഇല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു വാച്ചിൻ്റെ റേറ്റ് വൺ ഡബിൾ നയൻ ആണ്. അതായത് നാലായിരത്തി അഞ്ഞൂറ്റി സംതിങ്, അറുന്നൂറ് അടുത്തിട്ട് വരും ഒരെണ്ണത്തിൻ്റെ റേറ്റ്. കാശിക്കുട്ടിൻ്റെ ഫ്രണ്ടാ, കാശിനെ കാണാനാണ് അവൾ കറങ്ങി നടക്കുന്നത്. കാശി ഇച്ചിരി കഴിയുമ്പോഴത്തേന് വരും. അമ്മ ഇന്ന് നേരത്തെ വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ ഉറക്കം വരുന്നു. ഞാനിരുന്ന് കോട്ടോ ഇടുന്ന വീഡിയോ കാണുമ്പോഴത്തേനും ആരൊക്കെയോ ഇന്നാള് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, എന്തുവാ ഇരുന്നിരുന്നിരുന്ന് ഞങ്ങളെ കൂടെ ഉറക്കമെന്ന്. സത്യത്തിൽ എനിക്ക് ഉറക്കം വരുന്നു. ആ അപ്പം എന്തോ ഞാൻ പറഞ്ഞോണ്ടിരുന്നെ, ആ വൈകിട്ടൊരു ആറ് മണിയൊക്കെ ആകുമ്പോഴത്തേനാണ് കാശി വരുന്നത്. വന്നിട്ട് പിന്നെ ഒരു ഒമ്പതര പത്ത് മണിയാകുമ്പോഴത്തേന് ഞാൻ വീട്ടിൽ കൊണ്ടാക്കും ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴത്തേന് ഞങ്ങൾ ചെല്ലുമ്പോഴത്തേനും അവൻ ഫുഡ് കഴിച്ചിട്ടിരിക്കും. പിന്നെ ഞങ്ങൾ കഴിച്ചിട്ട് കിടന്നാൽ മതിയല്ലോ. അതുകൊണ്ടിട്ട് രാത്രി ഉറക്കമൊക്കെ കുറവാണ്. ഇനിയിപ്പോൾ വീട്ടിൽ ചെന്നിട്ട് വേണം കാശിൻ്റെ ഉറക്കമൊക്കെ ശരിയാക്കാൻ വേണ്ടിയിട്ട്. കരി എനിക്ക് വൈകുന്നു, ഭയങ്കര ക്ഷീണം, നന്നായിട്ട് ടയേർഡാണ് ഞാൻ. ഞാൻ എല്ലാ ദിവസവും ഇങ്ങനെ തന്നെ ഈ ഒരു ടൈമൊക്കെ ആകുമ്പോഴത്തേന് ഇതേ കണക്ക് ഇങ്ങനെ ഒന്ന് ഇരിക്കും. എന്നാലും ഈ സമയത്ത് സെയിലൊന്നും ഉണ്ടാവില്ല. ആറ് മണി തൊട്ടിട്ടാണ് സെയിലുള്ളത്. പിന്നെ കാശി വന്നു കഴിയുമ്പോഴത്തേന് പിന്നെ കാശിക്ക് വെളിയിലിറങ്ങണം, കാശിയിലൂടെ കളിക്കണം. പിന്നെ നമ്മുടെ അപ്പുറത്ത് ചായക്കട ഉണ്ടല്ലോ, അവിടെ എല്ലാ ദിവസവും എന്തെങ്കിലും സ്പെഷ്യലൊക്കെ ഉണ്ടാവും. അപ്പോൾ ചേട്ടന്മാരെന്തെങ്കിലും കൊണ്ടുവരും, കൊണ്ടുവരുമ്പോൾ അതൊക്കെ കഴിക്കും. അതൊക്കെ തന്നെയാണ് ഇവിടുത്തെ പരിപാടി. വേറെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. ഇനി കോഫി പറഞ്ഞിട്ടുണ്ട്. കോഫി കഴിക്കരുതെന്ന് ആരൊക്കെയോ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കോഫി കഴിക്കാം, കോഫി കഫിനാണ്, അതുകൊണ്ടിട്ടാണ് കഴിക്കരുതെന്ന് പറയുന്നത് പ്രഗ്നൻസി ടൈമിൽ. പക്ഷേ ഒരളവ് വരെ നമുക്ക് കഴിക്കാം. എത്ര, നൂറ്റി ഇരുപത് എം എൽ അങ്ങനെ എന്തോ കഴിക്കാം കേട്ടോ.
കാണുന്ന കരിയൊക്കെ പടർന്നിരിക്കുന്നു. പിന്നെ വേറെന്തുവാ, ഒന്നെങ്കിൽ ഉറക്കം വരുന്നു, ഒന്നെങ്കിൽ കസ്റ്റമേഴ്സ് ആവണം, അല്ലാന്നുണ്ടെങ്കിൽ കാശ് വരണം, ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഇത് കണക്ക് ഇങ്ങനെ ബോറടിച്ച് ഇങ്ങനെ ഇരിക്കും. ഇത് തന്നെ ഇവിടുത്തെ ഡെയിലി. അതാണ് ഞാൻ സ്ഥിരമായിട്ട് വ്ളോഗ് ചെയ്യാത്തത്. ഇങ്ങനെ ചുമ്മാ ഇരിക്കുന്ന ഞാൻ എന്ത് വ്ളോഗ് ചെയ്യാൻ? അതുകൊണ്ട് പുറത്തൊക്കെ പോകുമ്പോൾ തന്നെ വീഡിയോ എടുക്കുന്നത്. ഇനിയിപ്പോൾ രണ്ട് ദിവസത്തേക്ക് പുറത്തൊന്നും പോക്കൊന്നുമില്ല. ഇനിയിപ്പം എനിക്ക് ഇന്നിപ്പോൾ പതിനൊന്നായി, മറ്റന്നാൾ എനിക്ക് ഏഴാം മാസം സ്റ്റാർട്ട് ചെയ്യും. ഏഴ് മാസമായി, ഇത്ര പെട്ടെന്നാണ് ഏഴ് മാസം പോയത്. എനിക്ക് ആദ്യത്തെ പ്രഗ്നൻസി എനിക്ക് ഭയങ്കര സ്മൂത്തായിരുന്നു, കൂളായിരുന്നു, ടെൻഷൻ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഈ പ്രഗ്നൻസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ടെൻഷൻ. ഫണ്ടിൻ്റെ ആണ്, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഒരാൾക്ക് കുറച്ച് പൈസ കൊടുത്ത് തിരിച്ചു തന്നില്ല, തിരിച്ചു തരുമെന്ന് എനിക്കൊരു ഉറപ്പുമില്ല, തിരിച്ച് കിട്ടുമെന്ന് എനിക്കൊരു ഉറപ്പുമില്ല. പിന്നെ നമുക്ക് രണ്ടുപേർക്കും ആരോഗ്യമുള്ള കാലത്തോളം ജോലി ചെയ്ത് വാങ്ങിയ പൈസ തിരികെ കൊടുക്കാമെന്നൊരു മനസ്സുണ്ട്, അത്രേ ഉള്ളൂ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആളുകളെയൊക്കെ പറ്റിച്ച് പൈസ വാങ്ങുന്നത് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഭയങ്കര തെണ്ടിത്തരമാണ്. എത്ര നമ്മൾ മനം നമ്മൾ നാക്കെടുത്തൊന്നും പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ബാക്കിയുള്ള ഈ പൈസ വാങ്ങിയിട്ട് പലിശയ്ക്കായിരിക്കും. എൻ്റെ ഞങ്ങൾ ഞങ്ങളുടെ കയ്യിൽ നിന്ന് പലിശയ്ക്കാണ് മേടിച്ചത്. അപ്പോൾ പൈസ വാങ്ങിയിട്ട് തിരിച്ചു കൊടുക്കാതാകുമ്പോഴത്തേന് മനസ്സുരുകുമല്ലോ. ആ ഉരുകുന്നതനുസരിച്ചിട്ട് എന്നായാലും കിടന്നിട്ട് അവരുരുകും. പറയ പറയാൻ പാടില്ല, എന്നാലും ഞാൻ പറഞ്ഞു പോണതാണ്. ടെൻഷൻ, സമാധാനമില്ല. സമാധാനമായിട്ട് ഉറങ്ങിയിട്ട് മാസങ്ങളായി എന്ന് വേണമെങ്കിൽ പറയാം. നമ്മുടെ ടെൻഷൻ നമുക്കറിയാം. എപ്പോഴും ഞാൻ പറയാറുള്ള കാര്യമാണ്, പിന്നില്ല ഇല്ല ഏട്ടാ.
മൊബൈൽ പിന്നില്ലടാ.
ആ അതോ അവിടെ ആനന്ദിരിക്കുന്ന ടേബിളിൻ്റെ അടുത്തേ ആ റബ്ബറിൻ്റെ അകത്ത് കെട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. നോക്കിയേ, ഉണ്ടാ? പിന്നെ എന്താ പറ്റിയത് വണ്ടിക്ക്?
അത് ബന്ധില്ല റേഡിയോ.
ആ ഗോകുവിൻ്റെ ഫ്രണ്ടാ പുതിയ കാറെടുത്ത്, അതിൻ്റെ സ്റ്റീരിയോയ്ക്ക് എന്തോ പ്രശ്നം. ആ അപ്പം ഞാൻ എന്താ പറഞ്ഞിട്ടുണ്ടെന്ന്, ആ ഇതേ കണക്ക് നമ്മളീ മനം മനം ഉരുകുമല്ലോ, അതനുസരിച്ച് നമ്മളും കിടന്ന് ഉരുകും. അഞ്ചാറ് മാസമായി ഇത് തുടങ്ങിയിട്ട്. അവരെ ആരോ പറ്റിച്ചു എന്നാണ് അവരും പറയുന്നത്. എന്തായാലും എന്താ നഷ്ടം എത്രയും നമുക്കല്ലേ, പറഞ്ഞാൽ ആർക്കും മനസ്സിലാവും, നമ്മളായാലും നമുക്കറിയാം.
ആ ഞാൻ എപ്പോഴും ഞാൻ പറയാറുള്ളതാണ്. സോ ഈ ഫാമിലി വ്ലോഗ് ഈ ഞാനത് പറയാനുള്ള റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞല്ലോ ഒരു കുട്ടി കമൻറ്റ് ചെയ്തിട്ടുണ്ട് കണ്ണി കണ്ടതെല്ലാം വ്ലോഗെന്നും പറഞ്ഞുകൊണ്ടിട്ട്. ഞാൻ ഒരിടയ്ക്ക് വീഡിയോസ് ഒന്നും ചെയ്യലില്ലായിരുന്നു, ഈ ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടിട്ടായിരുന്നു ചെയ്യാണ്ടിരുന്നത്. പിന്നെ ഇപ്പം സമാധാനം ഉണ്ട് എന്നല്ല, ഞാൻ കുറച്ചുകൂടെ ആക്റ്റീവ് ആവണമെന്ന് ഞാൻ ആലോചിച്ചു. അതുകൊണ്ടിട്ടാണ്. കാശിനെ പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്ന സമയത്ത് എനിക്ക് ചെറിയ ബുട്ടിക്കൊക്കെ ഉണ്ടായിരുന്നു. അന്നൊക്കെ ഞാൻ എൻഗേജ്ഡ് ആയിരുന്നു എന്തിനകത്തെങ്കിലുമൊക്കെ. ഇപ്പോൾ എന്ന് വെച്ചാൽ ഒന്നിലും എൻഗേജ്ഡ് അല്ല, ഓരോ ടെൻഷൻ കാര്യങ്ങൾ. അതുകൊണ്ടിട്ടാണ് മെയിനായിട്ട് ഗോകുലിൻ്റെ അടുത്തിട്ട് വരാമെന്ന് തന്നെ ചിന്തിച്ചിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പം ഇനിയിപ്പം എന്തുവാ, ഇനിയിപ്പം തിരിച്ച് നാട്ടിൽ പോകുന്നതിൻ്റെ ടെൻഷനായി. എനിക്ക് വയ്യ സത്യത്തിൽ, എനിക്ക് നാട്ടിൽ പോകാൻ തീരെ താല്പര്യമില്ല. പക്ഷെ പോയേ പറ്റൂ. നാട്ടിൽ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. ഡെലിവറി ചെക്കപ്പൊക്കെ എല്ലാം മുടങ്ങി കിടക്കുകയാണ്. നാട്ടിൽ ചെന്നിട്ടാണ്. ഞാൻ ഇവിടെ അസ്തറിൽ പോയിട്ടുണ്ടായിരുന്നു. പോയിട്ട് ഞാൻ പോയി ബുക്ക് ചെയ്തിട്ട് ഞാൻ പോയിരുന്നു. പക്ഷെ ഞാൻ പോയില്ല. ആ ആ ഇനിയിപ്പോൾ കാശ് വന്നിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഇല്ലെങ്കിൽ ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കും.
ഈ ഒരു ദിവസം ഫുൾ എനിക്ക് പോക്കായിരുന്നു. ഞാനൊരു കോഫി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. കോഫി ഞാനങ്ങനെ എപ്പോഴൊന്നും കുടിക്കാറില്ല കേട്ടോ. ആരോ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ചേച്ചി കോഫി കുടിക്കാൻ പാടില്ല പ്രഗ്നൻസിയിലെന്ന്. കുടിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, ഒരളവ് വരെ നമുക്ക് കുടിക്കാം ഡെയിലി. അത് നൂറ്റി ഇരുപത് മില്ലി എന്തോ ആണെന്ന് തോന്നുന്നു. അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. ഭയങ്കര മൂഡ് ഓഫായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഉറക്കം വന്നു. എനിക്കങ്ങ് വീട്ടിൽ പോയാൽ എനിക്കങ്ങ് വീട്ടിൽ പോയാൽ മതിയെന്നായിരുന്നു. അപ്പോൾ ഒരു ഈവനിങ് ഒരു അഞ്ച് മണിയൊക്കെ ആയപ്പോഴത്തേനും പിന്നെ കാശി ബേബീനെ പോയി എടുത്തിട്ട് വന്നു. ഈ കവറിൻ്റെ അകത്തെല്ലാം കാശിക്കുള്ള സാധനങ്ങളാണ്. കാശിൻ്റെ ചെരുപ്പ്, ഷോക്സ്, പിന്നെ ഏത്തപ്പഴം, ലഡു, കേക്ക്, അങ്ങനെയുള്ള ഐറ്റംസൊക്കെയാണ് കേട്ടോ. കാശിനെ ഇത് കണക്ക് വിളിക്കാൻ പോകുമ്പോഴത്തേന് ഈവനിങ് ആകുമ്പം എന്തെങ്കിലും അമ്മ കൊടുത്തു വിടും. സോ അതാണ് അതിൻ്റെ അകത്ത് കാശിക്കുള്ളത് കാണും, എനിക്കുള്ളത് കാണും, ഗോകുലുള്ളത് കാണും, ആനന്ദ് നമ്മുടെ സ്റ്റാഫിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടല്ലോ അവനുള്ളത് കാണും, എല്ലാം ഉണ്ടാവും. അപ്പോൾ കാശി വന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് എൻ്റർടൈൻമെൻ്റ് ആണ്, സമയം പോണത് അറിയത്തില്ല. സോറി, സമയം പോണത് തീരെ അറിയത്തില്ല. ഈ കുരുത്തക്കേടെന്ന് പറഞ്ഞാൽ കുരുത്തക്കേടിൻ്റെ കാതലാണ്. ആ പുള്ളിക്കാരനെ നോക്കാൻ തന്നെ എനിക്ക് നല്ല രീതിയിൽ ടൈം സ്പെൻഡ് ആക്കേണ്ടി വരും. സോ ആ പിന്നെ അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേന് ഞാൻ എന്തുവായിരുന്നു കഴിച്ചുകൊണ്ടിരിക്കുന്നത്? കേക്ക്. ആ കേക്കും ലഡുവൊക്കെ ഗോകു വന്നപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കേക്ക് ഞാൻ കഴിച്ചു, ലഡു അവൻ മേടിച്ചു. മേടിച്ചിട്ട് ഫുള്ള് കഴിച്ചൊന്നുമില്ല കേട്ടോ, എല്ലാം അവിടെ ഇവിടെയെല്ലാം പൊഴിച്ചിട്ടു. അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുവരെ ഞാൻ സ്റ്റാൻഡിലൊക്കെ വെച്ച് വൃത്തിയായിട്ട് വീഡിയോ എടുത്തുകൊണ്ടിരുന്നത് ഞാനാണ്. കാശ് വന്നു കഴിഞ്ഞാൽ കാശ് ഫുൾ ടൈം എൻ്റെ മടിയിലുണ്ടാവും. അതുപോലെ തന്നെ ഫോണിൻ്റെ അകത്ത് ഞാൻ എന്തെങ്കിലും ഞാൻ എന്തെങ്കിലും സീരിയലോ സീരീസോ അങ്ങനെ എന്തെങ്കിലും കണ്ടുകൊണ്ടിരിക്കുകയായിരിക്കും.
കാശി കഴിക്കുന്നുണ്ടപ്പോഴത്തേന് കഴിക്കുന്നത് നല്ല ലഡുവായിരുന്നു. എൻ്റെ ഒരു അങ്കിളുണ്ട്, ബേക്കറിയിലാണ് വർക്ക് ചെയ്യുന്നത്.
ഒരു ചാർജറും ഉണ്ട്, രണ്ട് ഫോണും ഉണ്ട്.
അപ്പോൾ അവിടുന്ന് കൊണ്ടുവന്നതായിരുന്നു കേട്ടോ. പെട്ടെന്ന് തീർന്നു പോയി. എടാ ലഡു മൊത്തം കഴിഞ്ഞില്ലേടാ? കഴിഞ്ഞ്. അതേ കണ്ടോ, കാശി
ആകെ ഒരു രണ്ട് ലഡു മൂന്ന് ലഡു നിന്റെ അമ്മ കൊടുത്തു വിട്ടിട്ട് അത് ദിവസം ലഡു തീർന്നില്ല തീർന്നില്ല ചോദിക്കുന്ന അല്ലേ?
കാശി കാശി പോയ വഴി മൊത്തം ലഡു കിടക്കുന്നുണ്ടോ.
അതെ, ആകെ മൂന്ന് ലഡു കൊടുത്തു വിട്ടിന്.
അത് മൊത്തം പൊഴിച്ചിട്ട് ഇവിടെ എല്ലാം വാരിയിടലാണ് പണി. ഞങ്ങൾ പോകുമ്പോഴത്തേനും ഇവിടെ മൊത്തം അലമ്പാവുമെന്നാണ് ഗോകു പറയുന്നത്.
കയ്യിൽ ചുരുട്ടി പിടിക്കാൻ വേണ്ടി ഒരു ലഡു പോലും ഇല്ല.
എനിക്ക് വയ്യ, ഭയങ്കര ക്ഷീണം. സോ ഞാൻ പോവാ ഷോപ്പിൽ, ഛേ വീട്ടിൽ പോകണം, റൂമിൽ പോകണം. ഉറക്കം വരും. വന്നപ്പോൾ തൊട്ടിട്ട് ഉറക്കം തോന്നി തുടങ്ങിയതാണ്. ഇനിയിപ്പോൾ ഇരുന്ന് ഉറങ്ങണം. എല്ലാ ദിവസവും പന്ത്രണ്ട് മണി. നമ്മൾ എത്ര മണിക്കാണ് ഉറങ്ങുന്നത്? രണ്ട് മണി മൂന്ന് മണിയാവും. അതാ ഇന്ന് ഭയങ്കര ക്ഷീണം. ഇതെന്തുവാ ചൊവ്വാഴ്ച
കട അടച്ചിട്ട് പോവല്ലേ?
കട അടച്ചിട്ട് പോകാനോ?
അല്ല, കട അടച്ചിട്ടല്ലേ പോവാറ്.
ആ ഇന്നെനിക്ക് ഭയ- ഭയങ്കര ക്ഷീണം. സാധാരണ ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയൊക്കെ ക്ഷീണമാണെന്നുണ്ടെങ്കിൽ അമ്മാമ്മ അന്നേരം പറയും ഞാൻ സന്ധ്യയ്ക്ക് ഇറങ്ങി നടക്കുന്നതിൻ്റെ ആണെന്ന്. ഓരോരോരോരോ അന്ധവിശ്വാസങ്ങൾ. അങ്ങനെയൊന്നുമില്ല. പക്ഷേ ചൊവ്വയും ശനി ചൊവ്വയും വെള്ളിയാണ് കൂടുതലും ക്ഷീണം വരുന്നത്. ചാവക്കടയാണെന്നൊക്കെയാണ് പറയുന്നത്.
നീ എന്താ പിള്ളേർ ഓർഡർ ഇട്ടിട്ട് ഓർഡർ നോക്കാത്ത ഗ്രൂപ്പ് ഇൻസ്റ്റയില്?
വെയ്പ്പ്. ഞാനല്ലല്ലോ, നീയല്ലേ അതൊക്കെ നോക്കുന്നത്.
നിന്റെ അല്ല ഇട്ടേക്കുന്നത്, എൻ്റെ അല്ല.
നിങ്ങളത് സ്മാർട്ട് വാച്ചിൻ്റെത് കോംബോ അല്ലാണ്ട് പിന്നെ ഏതാണ് വരുന്നത്? അതിൻ്റെ ഒരു വീഡിയോ എനിക്കൊന്ന് അയച്ചു തരാൻ പറ്റുമോ?
ഏത് റേറ്റിൻ്റെ വേണമെന്ന് ചോദിച്ചു.
ആ ഓക്കെ ഓക്കെ, ഇന്നലെ കോൾ ചെയ്തായിരുന്നല്ലേ?
ഞാൻ പോണ എന്നെ ഇങ്ങോട്ടാക്കാന്ന് പറഞ്ഞു.
സ്മാർട്ട് കോംബോ അല്ലാണ്ട് പിന്നെ നമുക്ക് എനിക്കൊന്ന് ബഡ്ജറ്റ് പറഞ്ഞു തരാമോ?
ഇന്ന് ഇത്രയേ ഉള്ളൂ.
എത്ര ബഡ്ജറ്റ് ഉദ്ദേശിക്കുന്നത്?